വഖഫ് ഭേദഗതി നിയമം പിൻവലിക്കുക, ഭരണഘടന സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് ആറ്റിങ്ങലിൽ പ്രതിഷേധ റാലിയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു.
സ്ഥലത്താകാതെ സൂക്ഷിക്കേണ്ടത് ഓരോ വിശ്വാസിയുടെയും കടമയാണെന്ന് വിശ്വസിച്ചുകൊണ്ട് ഈ റാലിയിൽ പങ്കെടുക്കുന്നവരായിട്ട് എത്തിച്ചേർന്ന എല്ലാ വഖഫ് കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന മുഴുവൻ പ്രതിഷേധക്കാരും ഈ വാഹനത്തിന്, ഈ ബാനറിന് പിന്നിലേക്ക് അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ റാലി ഒരു വൻപിച്ച വിജയമാക്കി തീർക്കുവാൻ, ഈ രാജവീഥികൾക്ക് ഒരു മാതൃകയായി മാറുന്നതിന് വേണ്ടി എല്ലാവരും ഈ ബാനറിന് പിന്നിൽ അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. മുഴുവൻ ആളുകളും, വോളണ്ടിയേഴ്സ് അല്ലാത്ത മുഴുവൻ ആളുകളും ഈ ബാനറിന് പിന്നിൽ അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. ഒരാൾ പോലും ഈ ബാനറിന് പിന്നിലൂടെ നടക്കരുത്. മുഴുവൻ ആളുകളും ഈ ബാനറിന് പിന്നിലേക്ക് അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു. റാലി മുന്നോട്ട് പോകണമെങ്കിൽ ഈ റാലിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ ആളുകളും ഈ ബാനറിന് പിന്നിലേക്ക് അണിനിരക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ റാലി ഒരു വൻ വിജയമാണ്. ഈ റാലി വൻപിച്ച വിജയമാണ്. ഈ റാലി അന്തസ്സാകണമെങ്കിൽ മുഴുവൻ ആളുകളും ഈ ബാനറിന് പിന്നിലേക്ക് അണിനിരക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്, അപേക്ഷിക്കുകയാണ്. എല്ലാവരും ഈ ബാനറിന് പിന്നിൽ അണിനിരന്നാൽ മാത്രമേ ഈ റാലി മുന്നോട്ട് പോവുകയുള്ളൂ. എല്ലാവരും, എല്ലാ പ്രതിഷേധക്കാരും ഈ ബാനറിന് പിന്നിൽ അണിനിരക്കണമെന്ന് കർശനമായി താക്കീത് ചെയ്യുന്നു. എല്ലാവരും ഈ പ്രതിഷേധ റാലിയിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന മുഴുവൻ ആളുകളും ഈ ബാനറിന് പിന്നിൽ അണിനിരക്കണമെന്ന് കർശനമായി താക്കീത് ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവരും, പ്രിയപ്പെട്ടവരെ, ഫാസിസ്റ്റ് ഭരണകൂടത്തിന് താക്കീതായിക്കൊണ്ട് Attingal കോർഡിനേഷൻ കമ്മിറ്റി സംഘടിപ്പിച്ചിരിക്കുന്ന പ്രതിഷേധ മാർച്ച്, പ്രതിഷേധ റാലി അക്ഷരാർത്ഥത്തിൽ പല സമരങ്ങൾ കണ്ട Attingal നടുങ്ങുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ റാലിയുടെ വിജയത്തിനായി ഈ റാലിയിൽ പങ്കെടുക്കുന്ന മുഴുവൻ വോളണ്ടിയേഴ്സുകളും സംഘടനാ പ്രതിനിധികളും പ്രതിഷേധക്കാരുമെല്ലാം ഈ ബാനറിന് പിന്നിൽ
ഈ നാട്ടിലെ നല്ലവരായ മുഴുവൻ ജനാധിപത്യ വിശ്വാസികളെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയമുള്ളവർ, ഈ വോളണ്ടിയേഴ്സ്, ഈ ഫ്രണ്ടിലുള്ള വോളണ്ടിയേഴ്സ്, നമ്മുടെ ഒരു സൈഡിലേക്ക് നമ്മൾ റാലി ക്രമീകരിച്ചുകൊണ്ട് ഈ ഫ്രണ്ടിലുള്ള വോളണ്ടിയേഴ്സ് നമ്മുടെ റാലിയുടെ സൈഡിലേക്ക് മാറണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുകയാണ്.
പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! വഖഫ് സംരക്ഷണ സമിതി സിന്ദാബാദ്! പ്രതിഷേധ മാർച്ച് സിന്ദാബാദ്! വഖഫ് സംരക്ഷണ സമിതി സിന്ദാബാദ്!
വഖഫ് സംരക്ഷണ കോർഡിനേഷൻ കമ്മിറ്റി ആറ്റിങ്ങലിന്റെ നേതൃത്വത്തിൽ Attingal കിഴക്കേ നാലുമുക്കിൽ നിന്നും ആരംഭിച്ച റാലി മാമം ജംഗ്ഷനിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനം മുൻ മന്ത്രി മുല്ലക്കര രത്നാകരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
രാജ്യത്തെ മനുഷ്യരെ ഭിന്നിപ്പിക്കുകയും ആ ഭിന്നിപ്പിക്കലിൻ്റെ ഗുണം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു രാഷ്ട്രീയമാണ് നമ്മുടെ രാജ്യത്ത് മാത്രമല്ല ലോകത്ത് വളർന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഒരു പ്രതിനിധിയാണ് അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ്. അതിൻ്റെ ഒരു പ്രതിനിധിയാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അപ്പം ഈ രാഷ്ട്രീയം ഇവിടെ രണ്ടിടത്ത് മാത്രമല്ല, ഇത് പടിഞ്ഞാറൻ യൂറോപ്പിലെ പല രാജ്യങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. അപ്പോൾ ഇതിനെ എങ്ങനെയാണ് തോൽപ്പിക്കുക? ഞാൻ മനസ്സിലാക്കുന്നത്, ഇതിനെ തോൽപ്പിക്കണമെങ്കിൽ ഇതിനെ നിലനിർത്തുന്ന, ഇതിനെ കൊണ്ടുവരുന്ന ലോക കോർപ്പറേറ്റ് സംവിധാനങ്ങളെ കൂടി തോൽപ്പിക്കണം. കാരണം ലോക കോർപ്പറേറ്റ് സംവിധാനം ഒരു കമ്പോള മതേതരത്വവും ജനാധിപത്യവും സംരക്ഷിക്കുന്നുണ്ട്. അത് മതേതരത്വത്തോടും ജനാധിപത്യത്തോടുമുള്ള ബഹുമാനം കൊണ്ടൊന്നുമല്ല, കമ്പോളം അവർക്ക് ആവശ്യമാണ്. അപ്പോൾ പണമുള്ള മുസ്ലിമും പണമുള്ള ഹിന്ദുവും പണമുള്ള ക്രിസ്ത്യാനിയും പണമുള്ള കറുത്തവനും വെളുത്തവനും ആണും പെണ്ണുമെല്ലാം കമ്പോളത്തിലെത്തി അവരുടെ ഉൽപ്പന്നം മേടിക്കും. ജനാധിപത്യവും കമ്പോള ജനാധിപത്യവും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട്.
കോർഡിനേഷൻ കമ്മിറ്റി ചെയർമാൻ നിജാസ് ആലങ്കോട് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു.
Waqf Amendment Act passed by the central government is a direct encroachment on the rights of the Muslim minority in the country. And it is a blatant violation of the constitutional values, including the fundamental rights guaranteed under the actions Articles 25 to 28. Our slogan today is clear. Veto the Waqf Amendment, protect the Constitution. This is not just our voice as a community.
But the voice of every Indian who believes in democracy and constitutional justice. The Indian Constitution is our shield. It protects us. We in turn are duty bound to protect it. The amendment, the question undermines that spirit, and hence we demand its withdrawal. Through this protest and the public gathering, we send a powerful message. We are awake, we are speaking, and we are demanding justice. Let us, the people of India, remain alert and committed to safeguarding the spirit of the Constitution, so that this country awakens to the future ground in justice, equality, and freedom.
Kadakkal Abdul Azeez മൗലവി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി.
ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد الرحيم. قل هو الله أحد الله الصمد لم يلد ولم ومن شر غاسق إذا وقب ومن شر النفاثات. آمين. الحمد لله رب എല്ലാവരും കൈകൾ ഉയർത്തിപ്പിടിക്കും. آمين. الحمد لله رب العالمين. وبلغ من ثواب ما قرأناه من القرآن العظيم وما صليناه هذه هدية واصلة ورحمة نازلة وبركة شاملة. اللهم من ماتوا منا وإلى حضرة جميع المسلمين والمسلمات والمؤمنين.
ആലങ്കോട് മുസ്ലിം ജമാഅത്ത് ഇമാം കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി മുഖ്യ പ്രഭാഷണം നടത്തി.
ഈ സദസ്സിൽ വിശ്വാസികളല്ലാത്തതാകുന്ന ആളുകളുണ്ട് എന്നാണ് നമ്മുടെയൊക്കെ വിശ്വാസം. കാരണം ഇത് ഭരണഘടന വിരുദ്ധമാകുന്ന അമെൻമെന്റാണ് വഖഫുമായി ബന്ധപ്പെട്ടുകൊണ്ട് സർക്കാർ എടുത്തിട്ടുള്ളത്. ഭരണഘടനയെ സംരക്ഷിക്കൽ കൂടി ഈ റാലിയുടെ പ്രഥമമാകുന്ന ലക്ഷ്യമാണ് എന്ന് ഇപ്പോൾ നമുക്ക് ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം വഖഫ് എന്ന് പറയുന്നത് കേവലം ഒരു സത്യവിശ്വാസികളെ മാത്രം ബാധിക്കുന്നതാകുന്ന വസ്തുവല്ല. ഇബ്നു ബത്തൂത്ത അദ്ദേഹത്തിന്റെ രഹലയിൽ രേഖപ്പെടുത്തിയതായി കാണാം. സത്രങ്ങളിൽ അധിവസിക്കുന്നതാകുന്ന ആളുകൾ അവിടേക്ക് വരാൻ വേണ്ടി ഉപയോഗിക്കുന്നതാകുന്ന കഴുതകളെ കെട്ടിയിടുന്നതാകുന്ന സ്ഥലങ്ങളിൽ പോലും പരിപൂർണമായി വഖഫിൻ്റെതാകുന്ന സ്വാധീനമുണ്ടായിട്ടുണ്ട്. അവർക്ക് പോലും വഖഫിന്റെ സ്വത്തുക്കൾ വകവെച്ചു കൊടുത്തിട്ടുണ്ട്. അത്രയേറെ വിശാലമായ കാഴ്ചപ്പാടാണ് മുൻഗാമികളാകുന്ന ആളുകൾ വഖഫിന്റെ വിഷയത്തിൽ സമീപിച്ചിട്ടുള്ളത് എന്ന് ഓരോ വിശ്വാസികളും അറിയേണ്ടതുണ്ട്.
കടുവയിൽ മുസ്ലിം ജമാഅത്ത് ഇമാം അബൂറബി സദക്കത്തുള്ള ബാഖവി വഖഫ് സംരക്ഷണ പ്രതിജ്ഞ ചൊല്ലി.
പരമകാരുണികനും കരുണാനിധിയുമായ അള്ളാഹുവിന്റെ തിരുനാമത്തിൽ അവനത്രേ സർവ സ്തുതി കീർത്തനങ്ങളും. അള്ളാഹുവിന്റെ അളവറ്റ അനുഗ്രഹങ്ങൾ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മേലും അനുചരരിലും കുടുംബാദികളിലും ഏവരിലും സദാ വർഷിക്കുമാറാകട്ടെ. ആമീൻ.
Coordination committee general convener H Nasim, advocate Abin Varkey, advocate Shibu Meeran, Varkala Kahar ex MLA, Siddique Faizy Kaniyapuram, Shihabuddin Mannani, BS Anoop, Nahas Pallimukku, Sulaiman Alankode, Abdul Wahab തുടങ്ങിയവർ നേതൃത്വം നൽകി. കാശ്മീർ ഭീകരവാദികളുടെ വെടിയേറ്റ് മരിച്ചവർക്ക് ചടങ്ങിൽ ആദരാഞ്ജലികൾ അർപ്പിച്ചു. Thalasthana Varthakal, Attingal. ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ആലങ്കോട് അറേബ്യനിൽ നിന്നും പർച്ചേസ് ചെയ്യുമ്പോൾ ഹോൾസെയിൽ വിലയ്ക്കൊപ്പം ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയും കൂടാതെ കൈനിറയെ സമ്മാനങ്ങളും.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും ബ്രാൻഡഡ് ഇലക്ട്രിക്കൽ, പ്ലംബിംഗ്, സാനിറ്ററി ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.